പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ ഇവനൊരു അന്യസംസ്ഥാന തൊഴിലാളിയാണ്. നമ്മുടെ നാട്ടിൽ തൊഴിലെടുക്കാനെത്തിയ അന്യസംസ്ഥാന തൊഴിലാളി. ഇവൻ കേരളത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ഇനിയും എത്തും. എത്തിച്ചേരുമ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇവനെ തിരിച്ചറിയണം. സംശയാസ്പദമായ സാഹചര്യത്തിൽ നിൽക്കുകയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധ വേണം. അതിനുശേഷം ഉടൻ തന്നെ പോലീസിൽ ഏൽപ്പിക്കുകയും വേണം. കാരണം ഇവൻ ഇപ്പോൾ ചെയ്ത ചെറ്റത്തരമെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തൊഴിലിനായി എത്തിയിട്ട് ബ്രൗൺ ഷുഗറും കഞ്ചാവുമൊക്കെ നമ്മുടെ നാട്ടിൽ വിറ്റഴിക്കുകയാണ്. കൊല്ലം കരുനാഗപ്പള്ളി എക്സൈസ് റേഞ്ച് ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ ലതീഷ് എസിൻ്റെ നേതൃത്വത്തിൽ ആദിനാട് കൊച്ചാലുംമൂട് ഭാഗത്ത് നടത്തിയ റെയ്ഡിൽ ഇവൻ്റെ കയ്യിൽ നിന്നും ബ്രൗൺ ഷുഗറും കഞ്ചാവും എന്നിവയുമായി പിടികൂടുകയായിരുന്നു ഇവനെ. ഇവൻ്റെ പേര് വന്നിട്ട് ബാപ്പ അഗുഞ്ചി. ഇവൻ്റെ സ്ഥലം പർഗനൈസ് കാലിക്കട്ടല, വെസ്റ്റ് ബംഗാൾ എന്നാണ് ഇവൻ പറയുന്നത്. ഏകദേശം അറുപതിനായിരം രൂപയുടെ ബ്രൗൺ ഷുഗറും അയ്യായിരം രൂപ വില വരുന്ന കഞ്ചാവുമാണ് പിടികൂടിയത്. ഏതായാലും ഇവനെ പോലെയുള്ളവനെയൊക്കെ ജനങ്ങളെ തിരിച്ചറിയണം. അന്യസംസ്ഥാന തൊഴിലാളിയാണ് എന്ന് പറയുകയും നമ്മുടെ നാട്ടിൽ തൊഴിലെടുക്കാനായി എത്തിച്ചേർന്ന് അതിനുശേഷം നമ്മുടെ നാട്ടുകാരെ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക കേരളത്തിലുള്ളവരെ ഇതുപോലെ മയക്കുമരുന്നിനും കഞ്ചാവിനുമൊക്കെ അടിമകളാക്കി പണം സമ്പാദിക്കാമെന്ന് മനസ്സിലാക്കി അതിലേക്ക് തിരികുകയും ചെയ്ത ഇവനൊക്കെ പ്രത്യേകം ഇവനെയൊക്കെ ശ്രദ്ധിക്കണം. മാത്രവുമല്ല പല കുറ്റകൃത്യങ്ങളിലുമൊക്കെ ഇവനൊക്കെ ഏർപ്പെടുന്ന ഒരു രീതിയും ഒക്കെ ഇപ്പോൾ വളർന്നു വരികയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഏതെങ്കിലും സാഹചര്യത്തിൽ മോശപ്പെട്ട ഏതെങ്കിലും അവസ്ഥയിൽ ഇവനെ കാണുകയാണ് എങ്കിൽ തീർച്ചയായും പോലീസിൽ ഏൽപ്പിക്കുക.
കരുനാഗപ്പള്ളി റേഞ്ച് പാർട്ടി ഇന്നലെ രാത്രിയിൽ ആദിനാട് കൊച്ചാലമൂട് ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ ആ, അതിഥി തൊഴിലാളിയിൽ നിന്നും എട്ട് ഗ്രാം ബ്രൗൺ ഷുഗറും അമ്പത് ഗ്രാം കഞ്ചാവും കണ്ടെടുത്തു. ഇയാൾ മുൻപും കഞ്ചാവ് കേസിൽ പ്രതിയായിട്ടുള്ള വ്യക്തിയാണ്. ഇയാൾ ആ, ബംഗാൾ സ്വദേശിയാണ്. നാട്ടിൽ പോയി ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ പോകുമ്പോൾ അവിടെ നിന്നും ബ്രൗൺ ഷുഗറും കഞ്ചാവും കൊണ്ടുവന്ന് ചില്ലറ വിൽപ്പന നടത്തുന്ന ആ, പ്രതിയാണ്. ഇയാൾ ഇയാളുടെ ആ, വീട് വാടകയ്ക്കെടുത്താണ് താമസിക്കുന്നത്. പല സ്ഥലങ്ങളിലേക്ക് മാറി മാറിയാണ് ഇയാൾ താമസിച്ചു വരുന്നത്. ആ, ഇയാളെ കൂടുതൽ ആ, ചോദ്യം ചെയ്ത് എവിടെ നിന്നാണ് ഈ സാധനം കൊണ്ടുവരുന്നതെന്നുള്ള കൂടുതൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര വർഷമായിട്ടുണ്ട് പുള്ളി ഇവിടെ?
ഒരു നാ- മൂന്ന് വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഈ നാട്ടിൽ പല സ്ഥലങ്ങളിലായിട്ടാണ്. നേരത്തെ നമ്മൾ സർക്കിൾ ഓഫീസിൽ കേസെടുക്കുന്ന സമയത്ത് കുഴിത്തറ ആ, ഭാഗത്താണ് താമസിച്ചിരുന്നത്.